ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? അപ്പം ഞാനും മക്കളും സുഖമായിട്ടിരിക്കുന്നു. പിന്നെന്താണ് വിശേഷം? ഞാനിപ്പോൾ ഉമ്മാന്റെ അടുത്താണുള്ളത്. ഉമ്മാന്റെ അടുത്തേക്ക് വന്നതായിരുന്നു. കുറച്ച് സമയമായി വന്നിട്ട്. വേറെന്താ? ആ ചോറൊന്ന പ്ലേറ്റ് കൊണ്ടുവച്ചില്ല ക്യാൻസർ. ചോറൊന്ന പ്ലേറ്റ് കൊണ്ടുവച്ചില്ല. കൊണ്ടുപോയി വെക്ക് വേഗം. സൗണ്ട് കുറക്ക്. ഇതെവിടുന്ന് വാങ്ങിയാ?
ഇവിടുത്തെ പീടിയെന്ന്.
എവിടുത്തെ പീടിയെന്ന്?
ഇവിടുത്തെ പീടിയെന്ന്.
എന്നോട് മുട്ടായി തിന്നരുതെന്ന് പറഞ്ഞില്ലേ? അത് കടലാസ് പോക്കിയില്ല. ഇത് ഞാൻ എടുത്തേ. രണ്ട് മുട്ടായി വേണ്ട. അത് എനിക്കാ, മമ്മക്ക. മുട്ടായി തിന്നണ്ട കേട്ടോ, നല്ല കോളായിരിക്കും.
തിന്നൂല, ഞാൻ മുമ്പ് അള്ളു.
മൂമ്പാ? ആ നിന്നാ മൂമ്പാ. എന്താക്കുന്ന പറഞ്ഞ?
മുമ്പൂന്ന്.
മൂമ്പൂന്നാ? ഊമ്പൂന്നാ പറഞ്ഞേ? ആ ആ ആ. ഇത് മമ്മക്ക് തരുവാ ഈ മുട്ടായി നമുക്ക്. ഇനി എന്തൊക്കെ പഠിച്ച സ്കൂളിൽ നിന്ന്?
ഇന്ന് വർക്ക് ചെയ്യാം. ഇന്ന് ഞാൻ സ്കൂളിൽ പോയിക്കില്ല.
അതെന്തേനു?
ഇന്ന് എനിക്ക് ലീവാ.
എന്തിന്റെ ലീവ്? ഏ?
എന്തിന്റെ എന്നാ?
ഏ?
മണ്ണിന്റെ.
ഏ?
മന്തിന്റെ.
മന്തിന്റെതാ? ഇനി സ്കൂൾ പോയിനാ കെൻസേ? സ്കൂൾ പോയിനാ? ഏ? ഇനി ഇന്നലെ പോയിനോ? ഇന്നൊരു പാട്ട് പാടിക്കൊടുക്ക, സ്കൂളത്തെ പാട്ട്. ഏ? ഇനി മതി, ഇത് മമ്മക്കിനി. ഇനി അടുത്ത മുട്ടായി കഴിച്ചോ. നല്ല കോളാണ് ഉപ്പാനോട്.
എന്റെ രണ്ട് വണ്ടിയാ.
റസ്തു അല്ല, റസാനെ ഹായ് പറ. ഞാൻ പീടിയെ പോയിട്ട് മുട്ടായി വാങ്ങിക്കൊണ്ടുവന്ന്. ഇതെന്റെ ഐഷു മോളാണ് അല്ലേ? ആരെ മോളാന്ന് പറഞ്ഞു കൊടുക്ക്.
മാമൻ.
അമ്മന്റെ.
ചതിച്ചിട്ട്.
ഇനി എവിടേക്കാ പോകുന്നേ?
തമിഴ്.
താനൂർക്കാ?
അല്ല.
ആ.
കുണ്ടുങ്ങൽക്ക്.
കുണ്ടുങ്ങൽക്ക്. താനൂരല്ല, കുണ്ടുങ്ങൽ. ഓള് പോവാ കേട്ടോ, ഓളെ വീട്ടിലേക്ക് പോവാണ്. അനിയത്തിന്റെ മോളാ, ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം ഓൾ ഇന്നലെ വന്നായിരുന്നു, അനിയത്തി ഇന്നലെ വന്നായിരുന്നു. അങ്ങനെ ഓള് വീണ്ടും താനൂരേക്ക് പോവാണ്. പിന്നെന്താണ്?
ഉമ്മ ദാ ജനലൊക്കെ കുറ്റിയിട്ട്, വൈകുന്നേരം ആയതുകൊണ്ട് കൊതുകൊക്കെ കയറും എന്നുള്ളതിൽ.
ഞാൻ നാലാമത്തെ തിന്നു. അത് അഞ്ചാമത്തെ.
ഉപ്പാണ് കേട്ടത്. ഇതാണ് ഉപ്പ. വേറെന്താ? ഇന്ന് സുഖാണോ?
അല്ല, ഞാൻ അല്ല പഠിച്ചത്.
ഏ? സുഖാണോ? ഏ, സുഖാണോന്ന്?
ആരാ?
ആരുമല്ല, അത് വീഡിയോ.
സുഖാണോന്ന്
വീഡിയോ എടുക്കാൻ ഞാൻ.
സുഖാണ്.
ഇനി പോന്നെന്നാ?
ഞാനെല്ലാം പറഞ്ഞു.
ഏടി, നാളെ പോട്. പുതിയാപ്പിനോട് ഇങ്ങോട്ട് വരാൻ പറയും. എന്താ മിടിയൊക്കെ എടുത്തു പോവുക? തുണിയാണ്, മുണ്ടെടുക്കാനാ?
ഞാൻ അങ്ങോട്ട്
ഇത് ഓളെ കല്യാണത്തിന് മുന്നേ ഉള്ള അറ്റാൻ തോന്നുന്നു. ഷർമിന, എന്റെ കല്യാണത്തിന് മുന്നേ ഉള്ളതാ. കുഴപ്പമില്ല, രസമുണ്ട് കേട്ടോ. അതിലൊരു ടോപ്പ് വാങ്ങിയാൽ മതി. നോക്കട്ടെ.
നമുക്ക് പറയാനല്ലേ.
കുഴപ്പമില്ല, വീഡിയോയിലൊക്കെ ഉണ്ട്. അതിനെന്താ, ബോറൊന്നുമില്ലാലോ. എനിക്ക് വേണ്ടിയിട്ടാ TV തുറന്നുവെച്ചേ. ഏ,
ഞാൻ കാണുന്നുണ്ട്.
ഇനി കാണുന്നുണ്ടോ? അതേതാ? എന്തെന്നത്?
തോന്നിച്ചത്.
ടോമാൻ ശരിയാ, ശരി.
ഞാൻ വളച്ചുതരാം.
ആ സോഫന്റെ മോൾ പിരിച്ചൊക്കെ നിങ്ങൾ ഇതാക്കിയില്ലേ? ഏ?
പോടാ കൊരങ്ങ.
എന്ത്?
പോടാ കൊരങ്ങ.
പോടാ കൊരങ്ങാന്ന് ആരോട്?
പറയാ.
ഏ?
എന്നോട്.
അത് ഓൺലൈനിൽ ഓർഡർ ചെയ്തായിരുന്നു.
ഇത് കണ്ടോ? ഇത് സീറ്റൊക്കെ.
വീട്ടിന്റെ മുന്നിൽ തന്നെ ഷോപ്പുണ്ട് കേട്ടോ. ബസ് പോകും. ഇതായിരുന്നാ? ഏ, ഞാൻ ഇവിടെ വന്നതിന്റെ ശേഷം കേട്ടോ ചോറൊക്കെ തിന്ന്. ചോറൊന്നും വെച്ചില്ലേനു. ഞാനിവിടെ വന്നപ്പോൾ ചോറ് ഞണ്ട് ഫ്രൈയും അതുപോലെ തന്നെ മത്തി, എന്താ പറയുക, വരട്ടിയതോ വറ്റിച്ചതോ, പക്ഷെ എനിക്കിഷ്ടമല്ല കേട്ടോ മത്തി. പിന്നെ മീൻ പൊരിച്ചതുണ്ടായിരുന്നു, അയില. ഇത് പിന്നെ ഉപ്പേരിയാണ്. അപ്പം ഇതൊക്കെ കൂട്ടി ചോറ് തിന്നു. ബ ബ ബ ബ ബ ബ. ഇതാ വിളിച്ചപ്പോൾ എല്ലാവരും വരിക. ബ ബ ബ ബ ബ ബ. കുറേ കോഴിക്കുട്ടികളും, ഒരു പൂവൻ കോഴി, ഒരു പെടയുണ്ടല്ലേ. എന്റെ ആങ്ങൾക്ക് എന്താ പറയുക, ചെറുതിലേ ഭയങ്കര ഇഷ്ടമായിരുന്നു കോഴി, ആട്, എന്തും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വളർത്താൻ വേണ്ടിയിട്ട്. ബ ബ ബ ബ ബ ബ ബ ബ ബ ബ.
ബ ബ ബ ബ ബ ബ ബ ബ. ഇനി എത്ര മണിന്റെ ട്രെയിനാ പോകുന്നേ? ഏടി?
പോകുന്നില്ല.
ഏ, 6 വേണ്ട അല്ല, 6-ന്റെ 7 വേണ്ട. നീ എപ്പാ വരിക? ഏ ഏടി, ഇനി എപ്പാ വരികന്ന്?
നല്ല ചീത്ത.
വെറും മുട്ടായി തിന്നുന്ന പണിയാണ്. ഒന്ന് ഞാൻ പിടിച്ചേരി തിന്ന്, ഇതിപ്പോ രണ്ടാമത്തെ. അപ്പൊ ഇതും ഞാൻ പിടിച്ചേരി തിന്നാൻ പോവാണ്. തന്നോ, അപ്പാനോട് ചെയ്തേക്കും. അമ്മക്ക് തന്നേ. മുട്ടായി തിന്നരുതെന്ന് പറഞ്ഞില്ല.
ആന്റിനോട് ചോദിച്ചിട്ട് പോയ. ആന്റി ഇവിടെ വന്നു. ആന്റി പറഞ്ഞ കുഴപ്പമില്ല, സമ്മതിച്ചെന്ന് പറഞ്ഞു.
മാറിയാ? ഏ, രണ്ട് കഷ്ണം തന്നപ്പോ മാറിയാ? നിങ്ങളൊന്നും വിചാരിക്കണ്ട കേട്ടോ, ഞാൻ മുട്ടായി പിടിച്ച് വാങ്ങി വായിലിട്ടേന്. കാരണം മുട്ടായി അങ്ങനെ കൊടുക്കല്ലേ, വെറും മുട്ടായി തിന്നുന്ന പണിയാണ്. എന്നാലും രണ്ട് കഷ്ണം തന്നില്ലേ മമ്മ? തന്നിക്കില്ല? ഏ, രണ്ട് കഷ്ണം തന്നിക്ക്. ഇവിടെയൊക്കെ എന്തായതാ? ഏ, മൂക്കുമല ചേറൊക്കെ. മേം പോയിട്ട് മേലൊക്കെ കേക്ക്.
ഞാനല്ല.
ഏ?
മീശ.
മീശയാണത്?
ആ.
ഇതോ മീശയൊക്കെ വന്നെനിക്ക്. ഏ, ഇത്ര വേഗം മീശ വന്നോ? നിങ്ങൾ പാട്ട് പാടിക്കൊടുക്ക്, വേം പാട്. പാടൂടെ? ഇല്ല, എന്നാ മിണ്ടൂല. ഇന്ന് മമ്മന്റെ മോനല്ല എന്നാലല്ലേ. അപ്പൊ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഞാൻ വീട്ടിൽ വന്നപ്പോൾ ഒരു വീഡിയോ എടുത്തുന്നുള്ളൂ. പിന്നെന്താണ്, അപ്പം എല്ലാവരോടും ലൈക്ക് ആ പറ.
ലൈക്ക് ചെയ്യാം.
എല്ലാം എന്തൊക്കെ ചെയ്യണ്ടേ, എന്തൊക്കെ ചെയ്യണ്ടെന്ന് പറഞ്ഞു കൊടുക്ക്. പറ. ലൈക്ക് ചെയ്യുക, ആ, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യാ.
അപ്പോൾ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക അല്ലേ? അപ്പം ഇടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.
ഇത്
അപ്പോൾ ടാറ്റ പറഞ്ഞാൽ എല്ലാവരോടും ബൈ പറ.
ബൈ.